ഒരു 5 അടി വ്യാസമുള്ള ടാർപോളിൻ ടാങ്കാണിത്. അതിലാണ് ഞാൻ റെഡ് തിലാപ്പികളെ ഇപ്പോൾ വളർത്തുന്നത്. ഏകദേശം 2 അടി ആഴമുണ്ട്. പക്ഷെ അത്രയ്ക്ക് വെള്ളം നിറച്ചിട്ടില്ല, ഒരടിയോളം വെള്ളം നിറച്ചിട്ടുള്ളൂ. ഇത് അസംബിൾ ചെയ്തതാണ്. ആ ടാർപോളിൻ ടാങ്ക് ടാർപോളിനായിട്ടും പിന്നെ അതിൻ്റെ കൂടെയുള്ള മെഷും ഒക്കെ ഒന്നിച്ച് വാങ്ങിയിട്ടും അടുത്ത ജില്ലയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് കൊറിയറായിട്ട് വന്നു. അസംബിൾ ചെയ്തതിൻ്റെ വീഡിയോ നേരത്തെ ഞാൻ കാണിച്ചിരുന്നു. ഇതിൽ ഒരറ്റത്ത് 2 പൈപ്പ് കാണാം, ചെറിയ പൈപ്പുകൾ. അവിടെ എയറേറ്റർ ഉണ്ട്, എയർ ബബിൾ ചെയ്യുന്നൊരു മോട്ടറുണ്ട്. ഇപ്പോൾ ഇതാ മീനിന് തീറ്റയിട്ടെടുത്തു, ചാടി വരുന്ന കണ്ടില്ലേ, വലിയ ഉത്സാഹമാണ്. നേരത്തെ തന്നെ നമ്മളിവിടെ വന്നു എന്ന് കണ്ടപ്പോൾ തന്നെ എല്ലാം വെള്ളത്തിൻ്റെ മേലെ ഇങ്ങനെ നീന്താൻ തുടങ്ങി, ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടും എന്നുള്ള കണക്കിൽ. അപ്പോൾ ഭക്ഷണം ഇട്ട് കൊടുത്തപ്പോൾ നല്ല ഉത്സാഹത്തിൽ എടുത്ത് കഴിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത്തിരി മത്സരവും കാണാം, ഒന്ന് പൊളയുന്നതും കാണാം. പിന്നെ വെള്ളം നിറയ്ക്കാനുള്ളൊരു ഹോസ്, ഒരു സ്പ്രെയറാണ് ഇങ്ങേ വശത്ത് കാണുന്നത്, പച്ച നിറത്തിൽ കാണുന്നത്. ഞാൻ ഇടയ്ക്ക് കുറേശ്ശെ വെള്ളം നിറച്ച് കൊടുക്കും. എന്നിട്ട് കുറേ ദിവസം കഴിയുമ്പോഴേ വെള്ളം മാറ്റാറുള്ളൂ. അത് ആ സ്പ്രേ ചെയ്ത് വെള്ളം വരുന്ന കണ്ടില്ലേ. അപ്പോൾ അത് കാണുമ്പോൾ സാധാരണ തിലാപ്പികൾക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ മഴ പെയ്യുന്ന പോലെ ഒരു ഏകദേശം ഇഫക്റ്റ് കിട്ടുമ്പോൾ. ഇന്നിപ്പോൾ അങ്ങനെ കാണാനില്ല. സാധാരണ ഇത് കാണുമ്പോൾ അവിടെ വന്ന് ഇങ്ങനെ നീന്തി നടക്കണ കാണാം. ഇന്നിപ്പോൾ എന്താണാവോ മേലെ വന്ന് നീന്തണ കാണുന്നില്ല. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞുകൊണ്ട് സമാധാനമായിട്ടിരിക്കുകയാണോ താഴെ പോയിരിക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ കുറച്ച് ഫുഡ് ബാക്കിയുണ്ട്, പക്ഷേ അത് പ്രശ്നമില്ല, കുറച്ച് കഴിയുമ്പോൾ വന്ന് കഴിച്ചോളും. ആദ്യത്തെ ഒരു റൗണ്ട് ഫീഡിങ് കഴിഞ്ഞാൽ പിന്നെ അവർ കുറച്ച് നേരം പോയി റെസ്റ്റ് എടുത്ത് താഴെയൊക്കെ നടന്ന് പിന്നെ ഇതാ വീണ്ടും വന്നിട്ട് ഈ ഫുഡൊക്കെ എടുത്ത് തീർക്കും. കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണില്ല. ഈ തിലാപ്പികൾക്ക് നല്ല ഗ്രോത്ത് റേറ്റാണ്, നല്ലോണം വളരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 4 മാസമായിട്ടുള്ളൂ, പക്ഷേ നല്ല വളർച്ചയുണ്ട്. 20 സെൻറ്റിമീറ്ററിലധികം വളർച്ച. അതാ പൊന്നു വന്നു, ഇനിയും ചിലപ്പോൾ വന്നു എന്ന് വരും.